കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തടവറകളിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെട്ട 90 ഫലസ്തീനികളിൽ ഖാലിദ ജറാറും ഉൾപ്പെട്ടിരുന്നു. നിരവധി തവണ ഇസ്രയേലിന്റെ തുറങ്കലിലടക്കപ്പെട്ട, അടുത്തിടെ ഏകാന്ത തടവിലേക്ക് ഇസ്രയേൽ തള്ളിവിട്ട ഫലസ്തീൻ പൗരയായ khalida jarrar ആരാണ്? ഫലസ്തീനിലെ ഇടതുപക്ഷ പ്രസ്ഥാനമായ Popular Front for the Liberation of Palestine PFLPയുടെ പ്രമുഖ നേതാക്കളിലൊരാളായ khalida jarrar 2006 മുതൽ ഫലസ്തീൻ പാർലമെന്റ് അംഗമാണ്. ഫലസ്തീനിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ദേശീയ പ്രസ്ഥാനമായ PFLP Palestine liberation ഓർഗനൈസേഷനിലെ പ്രധാന സഖ്യകക്ഷിയാണ്. ഫലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശത്തെ രാഷ്ട്രീയമായും സായുധമായും ചെറുക്കുക എന്നതാണ് PFLPയുടെ പ്രവർത്തന ലക്ഷ്യം. PFLPയുടെ പ്രമുഖ നേതാവായ khalida jarrar രാഷ്ട്രീയ പ്രവർത്തക, മനുഷ്യാവകാശ പ്രവർത്തക, അഭിഭാഷക, ഫെമിനിസ്റ്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. 2023 ഡിസംബർ മുതൽ ഇസ്രയേൽ തടങ്കലിൽ കഴിയുകയായിരുന്നു khalida jarrar. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ നിരവധി തവണ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഗസയുടെ ശബ്ദമായി പ്രവർത്തിച്ച khalida കൗൺസിൽ ഓഫ് യൂറോപ്പിലെ ഫലസ്തീന്റെ പ്രതിനിധി കൂടിയാണ്. ഇസ്രയേലിനെതിരായ വംശഹത്യാ കുറ്റം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച അവർ ഫലസ്തീനി സ്ത്രീകളുടെ പോരാട്ടത്തിന്റെ മുഖമായാണ് അറിയപ്പെടുന്നത്. ഇസ്രയേലിനെതിരെ സ്വീകരിച്ച ശക്തമായ നിലപാടുകളുടെ പേരിൽ നിരവധി തവണ അവരെ നെതന്യാഹു ഭരണകൂടം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 1989 ആദ്യമായി അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് റാലിയിൽ പങ്കെടുത്തു എന്ന പേരിലായിരുന്നു അറസ്റ്റ്. തുടർന്നങ്ങോട്ട് പല കേസുകളിലും ഒരു കുറ്റവും ചുമത്താതെ അവരെ വിചാരണയുടെ പേരിൽ തടങ്കലിൽ വെക്കുകയായിരുന്നു. 2012 വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേൽ അധിനിവേശത്തെ വിമർശിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തിയതിന് ഭീകരതയ്ക്കുള്ള പ്രേരണാക്കുറ്റം ചുമത്തിയാണ് ഇസ്രയേൽ കോടതി അവരെ ശിക്ഷിച്ചത്. അന്ന് 15 മാസത്തെ തടവിന് വിധിച്ചെങ്കിലും 6 മാസത്തെ തടവിന് ശേഷം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലിനൊടുവിൽ അവരെ ഇസ്രയേൽ വെറുതെ വിട്ടു. 2019 മുതൽ 2021 വരെ യാതൊരുവിധ കുറ്റങ്ങളും ചുമത്താതെ അവരെ തടവിലാക്കിയ ശേഷം ഇസ്രയേൽ സൈനിക കോടതി 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. അന്ന് ഇസ്രയേലും അമേരിക്കയും ഭീകര സംഘടനയായി കണക്കാക്കുന്ന PFLPയിൽ അംഗത്വം ചൂണ്ടിക്കാട്ടിയാണ് അവരെ ശിക്ഷിച്ചത്. എന്നാൽ 2021 സെപ്റ്റംബർ 26-ന് അവരെ വിട്ടയച്ചു. തുടർന്ന് 2023 ഗസയിലെ ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ ഖാലിദയെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മതിയായ ശൗചാലയ സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഒരു ഇരുട്ട് തടവറയിലായിരുന്നു ഖാലിദ ജറാറിന്റെ ജീവിതം. ജനൽ പോലുമില്ലാത്ത തടവറയിൽ കോൺക്രീറ്റ് കട്ടിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ശൗചാലയത്തിൽ പലപ്പോഴും വെള്ളം പോലും ഇല്ലാത്തതിനാൽ khalida ഭക്ഷണവും വെള്ളവും കുറച്ചാണ് കഴിച്ചിരുന്നതെന്ന് അവരുടെ അഭിഭാഷക വെളിപ്പെടുത്തിയിരുന്നു. ബിർ സെയിന്റിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുമ്പോഴാണ് khalida ഗസൻ ജറാറിനെ വിവാഹം കഴിക്കുന്നത്. ഖാലിദയെ പോലെ ഫലസ്തീന്റെ അവകാശങ്ങൾക്കായി നിരന്തരം സംസാരിച്ചിരുന്ന ഗസൻ ജറാറും ഇസ്രയേലിന്റെ കണ്ണിലെ നോട്ടപ്പുള്ളിയായിരുന്നു. 14 തവണ ഇസ്രയേൽ അറസ്റ്റ് ചെയ്ത അദ്ദേഹത്തിനെ 11 വർഷത്തിലധികമാണ് വിചാരണയൊന്നും കൂടാതെ ഇസ്രയേൽ തടങ്കലിൽ വെച്ചത്. ഇസ്രയേലിന്റെ തടവറകളിൽ കഴിയുമ്പോഴാണ് khalida ജറാറിന്റെ മാതാപിതാക്കൾ മരിക്കുന്നത്. എന്നാൽ അവരുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഖാലിദയെ ഇസ്രയേൽ അനുവദിച്ചില്ല. ഇക്കാലയളവിൽ ഖാലിദയുടെ 2 മക്കളാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. എന്നാൽ ഇവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും അവർക്ക് അനുമതി നിഷേധിക്കപ്പെട്ടിരുന്നു. khalida ജറാറിനെ പോലെ സ്വന്തം മണ്ണിനു വേണ്ടി പോരാടിയ നിരവധി വനിതകൾ ഇപ്പോഴും അടിസ്ഥാന അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് ഇസ്രയേലിന്റെ തടവറയിലാണ്. അവരിൽ ചിലരെങ്കിലും കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറിലൂടെ മോചിപ്പിക്കപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.